അമ്മേ, എന്നെടുക്കുവാ മോനെ? ഇത് എന്നാ ഒരു കോലാടി ഇത്, ഈ പാവാടയിട്ട് കിടക്കണേ?
പാവാടയ്ക്ക് എന്നാ കുഴപ്പം? ഞാനും ചേട്ടായി തന്നെയല്ലേ ഉള്ളൂ ഇവിടെ.
ഇതൊന്നും ഓർത്തോണ്ട് പാവാട ഇട്ടുകൊണ്ട് നടന്ന വല്ല മനുഷ്യരും ഒക്കെ കണ്ട നാണക്കേടാ.
ഓ, മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ.
കെട്ടിച്ചു വിട്ട പെൺപിള്ളാര് മനുഷ്യരെ എന്നെ പറയും.
കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരണ്ടായിരുന്നു. അവളെയും കൂടെ കുറച്ച് ദിവസം ഇവിടെ കൊണ്ട് നിർത്താൻ ഞാൻ പറഞ്ഞ അമ്മയുടെ അടുത്ത്. അമ്മ
അവളെയും കൊണ്ടൊക്കെ വരാൻ എനിക്ക് പറ്റില്ല. ഓ.
ബാ.
ദൈവമേ.
വാ.
എന്റെ കൊച്ചപ്പടി ക്ഷീണിച്ചു പോയ പോലെ അമ്മയ്ക്ക് തോന്നുവാണല്ലോ.
ഒന്നുമില്ല, അമ്മ ഇരിക്കുകയല്ലേ, ഞാൻ ചായ ആക്കിട്ടെ.
എന്റെ പൊന്നേ.
ചായ വേണോ അതോ നാരങ്ങ വേണോ അമ്മ?
ആ, ഒരു നാരങ്ങ വെള്ളം മതി മോനെ, ചൂടല്ലേ അപ്പടി. വെയിലാ.
ആ, എന്നാ ശരി. ആ, ഇപ്പൊ എടുത്തിട്ട് വരാം.
എന്റെ കൊച്ച് മടുത്തു പോയാ?
ഞാനെന്നാ വെച്ചിട്ടാ പുറത്ത് പോകുന്നത്? ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നത്. ഞാനിങ്ങനെ എനിക്ക് വേറെ പണിയൊന്നുമില്ല.
എന്നിട്ട് അപ്പടി ക്ഷീണിച്ചു പോയല്ലോ.
ഓ, ക്ഷീണമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം പനിയൊക്കെ വന്നില്ലായിരുന്നു, അതിന്റെ ആണ്.
ആ.
ഇടയ്ക്കിടയ്ക്ക് നാത്തൂനാരുടെ കോള് വരും. ഞങ്ങളുടെ ചെറിയ വർത്താനമാണ്. പിന്നെ കാശ് കൊടുക്കണം, അങ്ങനെ കൊടുക്കണം അവള് പറയുന്നതാണോ അതോ ചേട്ടായി കൊണ്ട് കൊടുക്കുന്നതാണോ ഒന്നും അറിയത്തില്ല. എന്നോട് അതിനെ പറ്റിയിട്ടൊന്ന് വിശദീകരിക്കണം.
എന്നാ വിശദീകരിക്കാൻ? കെട്ടിച്ചു വിട്ടവളെ കെട്ടിച്ചു വിട്ടു. പിന്നെ ഇവൻ ഉണ്ടാക്കുന്നത് നിനക്ക് വേണ്ടേ? ഈ കുടുംബത്തിലേക്ക് വേണ്ടേ? അങ്ങോട്ട് കൊടുത്തിട്ട് ഇരുന്നാൽ മതി.
അവിടെ അവൾക്കിപ്പോ കൊച്ചൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കുട്ടിയൊന്നും ആയിട്ടില്ലല്ലോ, അതിന്റെ ആയിരിക്കും.
കൊച്ചുണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് കൊച്ചുണ്ടാകാതിരിക്കുമോ? അതിന് സമയത്ത് അന്വേഷിച്ചാൽ മതി. മുമ്പേ കുട്ടി വല്ലതൊക്കെ തേടി വെക്കണ്ടേ?
ആ, ഏത് നേരം അതെ. അവിടുത്തെ കൊച്ചിനെ കാണണം, കൊച്ചിനെ കാണണം, ഉണ്ണി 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 ഉണ്ണി. എന്നാ ശരി, അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കാം.
ആ, എന്നാ എന്റെ കൊച്ചു അപ്പടി ചൂടാന്ന് അമ്മ അത് തിന്നലങ്ങനെ ഇച്ചിരി നേരം ഇരിക്കാം.
നമ്മ തന്നെ ഇരുന്നോ, ഞാൻ ബാഗ് കൂടെ ഒക്കെ.
ഓ, എന്തൊരു ചൂടാണോ എന്റെ ദൈവമേ. ഓ, എന്തൊരു ചൂടാ, ഒരു രക്ഷയില്ല. ഓ, ഓ, ഓ. ഓ, പറഞ്ഞു തീർന്നില്ല, അന്നേരത്തേക്കും വരുന്നുണ്ടല്ലോ. ഓ, പിള്ളേരും താങ്ങിക്കൊണ്ട്. ഓ. ഛേ, പറഞ്ഞു തീർന്നില്ല, അതിനിപ്പുറം ദേ വരുന്നുണ്ട് കൊച്ചിനെ തൂക്കിക്കൊണ്ട്.
ആര്?
നിന്റെ നാത്തൂന്.
എന്റെ പൊന്നെ.
വരവൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കുറച്ച് ദിവസം നിൽക്കാനുള്ള മട്ട. കൊച്ചുമുണ്ട്, കൈ ബാഗും ഉണ്ട്, എല്ലാം ഉണ്ട്. കുറേ ദിവസം നിൽക്കാനാണെന്നാ തോന്നുന്നത് വന്ന് വരുന്ന കണ്ടിട്ട്.
കുളിപ്പിച്ചിട്ട് കൂടെ കൊച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വലിച്ചു വാരി എനിക്ക് ഇത്രയും കരി വരും.
എന്നാ ചെയ്യാനാ? കഴിവതും നീ വലിയ ബൈൻഡടിക്കാനൊന്നും പോകണ്ട. അന്നേരം 2 ദിവസം കഴിയുമ്പോൾ പൊക്കോളും. നീ കൊച്ചിനെ അങ്ങോട്ട് ഒത്തിരി എടുക്കാനും പോകണ്ട, അവളോട് ഒത്തിരി തുള്ളാനും പോകണ്ട, വലിയ ലോഹിയൊന്നും കാണിക്കണ്ട. ഇച്ചിരി അകന്നകന്നങ്ങ് നിന്നാൽ മതി. അന്നേരം അവൾ 2 ദിവസം കൊണ്ട് അങ്ങ് പൊക്കോളും കേട്ടോ.
ഞാൻ അല്ലെങ്കിലും അവന്റെ അടുപ്പൊന്നും കാണിക്കത്തില്ല. എനിക്ക് അതിനെ കാണുന്നത് തന്നെ ഇതാ. എന്നെ വന്നാലും ചേട്ടായി എന്റെ ചേട്ടായി എന്റെ ചേട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഏത് നേരവും.
അപ്പൊ നിന്റെ അല്ല, അതാ എന്റെയാന്ന് പറയാൻ മേലായിരുന്നു നിനക്ക്.
ചുമ്മാ ഒരുമാതിരി. ആ കൊച്ചാണെങ്കിലും ഓ, മൊത്തം വലിച്ചു വാരി ഇവിടെ വെതറി.
ഓ.
ബിസ്ക്കറ്റൊക്കെ വല്ലതും കൊടുത്ത് അടിയെല്ലാം ഭിത്തിയെ കൂടിയൊക്കെ തേച്ച്.
ആ നീ മൈൻഡ് അടിക്കാൻ പോണ്ട. അവൻ വരുമ്പോഴും എന്നെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. അന്നേരം അവൾ പൊക്കോളും. എന്നാ നീ വല്ലതും ചെയ്യേ, വരുന്നുണ്ട്. ഞാനങ്ങ് പൊക്കോളാം.
അമ്മ പോവാണോ?
ഞാൻ ഈ തിണ്ണെ പോയിരുന്നോളാന്നേ.
അമ്മ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ആ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പൊക്കോളാം.
ഇത് വലിയ
ഞാൻ ആ തിണ്ണെ.
ആ, ഇവിടെ മൊബൈൽ കുത്തിക്കൊണ്ട് കിടന്നു. എന്റെ അമ്മ വന്നപ്പോ നനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങളുടെ പെങ്ങള് വന്നിട്ടുണ്ട്.
ഏ?
ചെല്ലങ്ങോട്ട് ഒന്ന് ആനയ്ക്ക്.
മോളെ വാ. അവിടെ ചുന്ദരിക്കുട്ടി, മാമന്റെ ചുന്ദരിക്കുണ്ണേ, ആച്ചു മുത്ത, എന്നാടി നീ ഒറ്റയ്ക്ക് വന്നേ?
ആ, വീട്ടിലുണ്ട്, വന്നില്ല.
അവനെന്തിയേ? എന്നാടി എന്റെ മുഖത്തൊരു പാട്?
അത് ഇവള് മാന്തിയതാ. അതിന് നഖം കണ്ടില്ലേ, ഭയങ്കരമായിട്ട് മാന്തും.
ആണോ? ആണ്ടി, നീ അമ്മയുടെ മുഖത്ത് മാന്തിയോ? എനിക്ക് വായടി. വാ, കേറി വാ. എന്നാ പറ്റിയൊരു സങ്കടം?
ഏയ്, ഒന്നുമില്ല.
ആ.
ആ മുറിയിലോട്ട് കയറണ്ട, അത് ഗസ്റ്റ് റൂമാ. ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഞാൻ വൃത്തിയാക്കിയിട്ടേക്കാം. നീ ഈ റൂമിൽ കാണും കയറി കിടക്ക്. കൊച്ചു വന്നിട്ട് അല്ല അലങ്കോലാക്കിടും. അവിടേക്ക് പോ.
എൻ്റെ ദൈവമേ, ഞാനത് മറന്നുപോയി. എൻ്റെ കൊച്ചേ, എടീ, അമ്മയാണെങ്കിൽ ചിട്ടിക്കാശ് കൊടുക്കാൻ മറന്നുപോയി മോനെ. ഇന്ന് ലാസ്റ്റ് ഡേറ്റ്, അമ്മയുടെ ബാഗിൽ കിടക്കുക. അമ്മ എന്നാ പൊക്കോളാം, നിങ്ങൾ നാത്തൂനും നാത്തൂനും വർത്താനം ഒക്കെ പറഞ്ഞിരിക്കും. ഞാൻ പോവുക കേട്ടോ.
ആ, എന്നാ ശരി അമ്മ, ഞാൻ ഇച്ചിരി തിരക്കാ. ഞാൻ വിളിച്ചോളാം അമ്മേനെ.
ആ, എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവുക. എൻ്റെ അമ്മ, ഓ, എൻ്റെ ദൈവമേ, എല്ലാം മറന്നു. മൊബൈലും ഇവിടെ വച്ചിട്ട് പോയാൽ വല്ല കാര്യം നടക്കൂ? എല്ലാം മറന്നു. ഒരു ടെൻഷനോട് ടെൻഷനാ.
എന്നെ കാണിക്കുന്നേ എന്റെ പൊന്നെ, അവിടേക്ക് ഇങ്ങോട്ട് വാ. അടുക്കളയിൽ ഇങ്ങനെ വന്നിരിക്കും, മൊത്തം അലങ്കോലമാക്കാൻ വേണ്ടിട്ട്.
ആ ചായ. ഞാൻ അവൾക്ക് ചായ കൊടുത്തോടി.
ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് എടുത്ത് ഇരിപ്പിടത്തിൽ കൊണ്ട് കൊടുക്കണോ?
നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇത് ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ അവളെടുത്ത് കുടിക്കാം. അവള് കൊച്ചിന്റെ കാര്യം നോക്കാൻ പോലെ അവള് പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ല. അവിടെ മുറിക്കകത്ത് തന്നെ ഇരിക്കുക.
നീ അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നേ.
ആ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാതിരിക്കുന്നത് എങ്ങനെയാ? നല്ല സ്വഭാവം വേണം. അവിടെ എന്നെ ഇറക്കിയിട്ട് അങ്ങോട്ട് വന്നേ നമുക്ക് അറിയാൻ പറ്റുമോ?
ഓ, അത് അവളുടെ കുഴപ്പമുണ്ടോ നിനക്കെന്നെ എത്ര ഉറപ്പ്?
കുറച്ച് അടക്കം ഒതുക്കമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരിടത്തും പ്രശ്നം ഉണ്ടാവത്തില്ല.
അടക്കം ഒതുക്കും കോപ്പ്. അടക്കം ഒതുക്കത്തിനാണെങ്കിൽ നീ ഈ കുടുംബത്തിനുണ്ടാവൂലായിരുന്നു. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഉണ്ടാക്കുന്നു പാപ്പി മനുഷ്യനെ കൊണ്ട്.
ചായ പോലും മനസ്സമാധാനത്തോടെ ഇരിക്കില്ല. ഓരോന്നുകൾ വന്നോളും കുടുംബത്തിന്റെ സമാധാനം തകർക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വരാൻ കണ്ട സമയം. നിങ്ങളുണ്ടായിരുന്നു എനിക്കിങ്ങനെ വിഷമിക്കേണ്ടി വരുമായിരുന്നു.
എന്നാടി, എന്തിനാ നീ കരയണേ? എന്നാ പറ്റിയ കുഞ്ഞെ?
ഏയ് ഒന്നുമില്ല.
ഏ, എന്നാടി നിന്റെ ഈ മുഖത്തെ പാട് കണ്ടപ്പോ ഞാൻ എനിക്ക് എന്തോ പന്തികേട് തോന്നി. എന്നാ കാര്യം പറ. എന്തേ അവൻ നിന്നെ ഉപദ്രവിച്ചോ? ഏ ഏ ചേട്ടനോട് പറ, എന്നെ പറ്റിയെന്ന് പറ. എന്നാടി അവൻ നിന്നെ ഉപദ്രവിച്ചോ?
ചേട്ടൻ കാണുന്ന പോലെ ഒന്നുമല്ല, അവനോട് ഭയങ്കര കള്ളുകൂടിയാ.
അവൻ പിന്നെയും കുടി തുടങ്ങിയോ?
ഭയങ്കരമായിട്ട് കള്ളു കുടിക്കും, എന്നും എന്നെ വന്ന് ഉപദ്രവിക്കും. കൊച്ചിനെ പോലും അതിനൊരു ഇതില്ല. എന്നും കൊച്ചിനെ കയ്യിലൊക്കെ പിടിച്ച് വലിക്കുന്നത് കണ്ട് ഇങ്ങനെ എറിയുവാ കൊച്ചിനെ. ഭയങ്കര ഉപദ്രവം എന്നെ. ഇവിടെയൊക്കെ എന്റെ ഇവിടെയൊക്കെ പാടുണ്ട്. ആരുമില്ലല്ലോ അവിടെയും ചോദിക്കാനും പറയാനും ആരുമില്ല. എനിക്ക് ഇവിടേക്ക് വരാൻ പോലും ഇപ്പം മനസ്സില്ല. അവിടെ എനിക്കൊരു സമാധാനമില്ല. ഇവിടെ ചേട്ടായി ഉണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാ ഇങ്ങോട്ടൊന്ന് വന്ന്. ഇവിടെ അത്രയും കൂടെ ഇല്ലേ? എന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. നാത്തൂന് ഒട്ടും ഇഷ്ടമല്ല ഞാനിവിടെ വരുന്നത്.
അങ്ങനെയല്ലടി കുഞ്ഞെ, അങ്ങനെയല്ല. പെങ്ങളെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം തീർന്നതാണ് വിചാരിക്കുന്നത്. അങ്ങനെയല്ലെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കൊച്ചു പേടിക്കണ്ട, കൊച്ചു കരയണ്ട കേട്ടോ, കൊച്ചു കരയണ്ട. അവനുള്ളത് ഞാൻ കൊടുത്തോളാം.
വഴക്കിനൊന്നും പോവാണ്ടിട്ട്.
വഴക്കൊന്നുമില്ല, ഒരു വഴക്കുമില്ല. അവനുള്ളത് ഞാൻ കൊടുത്തോളാം.
സോറിയുടെ കൊച്ചേ, എനിക്കറിയില്ലായിരുന്നു നിനക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. നീ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഞാൻ ആ ദേഷ്യത്തിലൊക്കെ സംസാരിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കറിയില്ലായിരുന്നു അവൻ ഇത്ര വലിയ കുടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നെന്ന്. നിന്നെ അടിച്ച പാടാണോ ഈ മുഖത്ത് കിടക്കുന്നത്? നിനക്ക് നേരത്തെ ഫോൺ വിളിച്ചിട്ടാണെങ്കിലും ചേട്ടനോട് പറയാൻ മേലായിരുന്നോ? സാരമില്ല കേട്ടോ, എന്നോട് ക്ഷമിക്കടാ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. കൊച്ചെ എഴുന്നേറ്റ് വാ, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം, വാ.
ഹലോ അളിയാ, എന്നാണ്ട് വിശേഷമൊക്കെ? ആ, എൻ്റെ പെങ്ങളിവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ചോദിക്കാതെയാണോ പോന്നാ? അളിയനെ അവന്നവളെ കൂട്ടിക്കൊണ്ട് പോകണം.
ചോദിക്കാതെ വന്നതുകൊണ്ട് പറയേണ്ട കാര്യമില്ല, വന്നാൽ മതി. ഓക്കെ, അത് നമുക്ക് തീരുമാനമാക്കാം. പക്ഷേ അവളുടെ കവിളിൽ ഞാനൊരു പാട് കണ്ടാണ്, അതിനി അവളുടെ ദേഹത്തുണ്ടായാൽ ഞാനൊരു വരവ് ഞാനങ്ങ് വരും. ഇപ്പം ഞാൻ ഈ വിളിക്കുന്നത് അളിയനൊരു താക്കീതായിട്ടാണ്. അത് മനസ്സിലാക്കി മര്യാദയ്ക്ക് വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോക്കണം. അവളുടെ ദേഹത്തിന് ഒരു തുള്ളി മണ്ണ് വീണെന്ന് ഞാൻ അറിഞ്ഞ അളിയൻ കാണാൻ പോണത് പുതിയൊരു അളിയനായിരിക്കും. അന്ന് അളിയനെല്ലാം മനസ്സിലാക്കി തന്നിട്ടേ ഈ അളിയൻ അവിടെ നിന്ന് തിരിച്ചു പോരുള്ളൂ. അത് മനസ്സിലാക്കി മര്യാദയ്ക്ക് ഇനി ജീവിച്ചോണം. മനസ്സിലായല്ലോ? ആ, മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. എന്നാ വെക്കട്ടെ അളിയാ, അളിയൻ ഉടനെ തന്നെ വരില്ലേ അവളെ കൂട്ടാൻ? ആ ശരി ശരി ശരി, ആയിക്കോട്ടെ, പെട്ടെന്ന് പോരെ.